പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. ചൊവ്വാഴ്ച സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദിന് കെഎസ്യു ആഹ്വാനം ചെയ്തു. എംഎസ്എഫ് പ്രവർത്തകർ കണ്ണൂർ ആർഡിഡി ഓഫീസിലേക്ക് ഇരച്ചു കയറി. പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ നീക്കിയത്.
മലബാറിൽ പ്ലസ് വൺ സീറ്റ് ലഭിക്കാതെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്നതായാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് കെഎസ്യു ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. മലബാറിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് എംഎസ്എഫ് പ്രവർത്തകർ കണ്ണൂർ ആർഡിഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രവർത്തകർ ആർഡിഡിയെ പൂട്ടിയിട്ട് ഉപരോധിച്ചു. പോലീസുമായി ഏറെ നേരം വാക്കേറ്റവുമുണ്ടായി.
താക്കീതാണിത് താക്കീത്. താക്കീതാണിത് താക്കീത്. താക്കീതാണിത് താക്കീത്. MSF, MSF. MSF, MSF. MSF സിന്ദാബാദ്. MSF സിന്ദാബാദ്. സമരം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. അധികാരികളെ മൂഢന്മാരെ. അധികാരികളെ മൂഢന്മാരെ. അധികാരികളെ മൂഢന്മാരെ. പ്ലസ് വണ്ണിന് പഠിക്കാനാണ്.
പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിൽ, ജനറൽ സെക്രട്ടറി കെ പി റംഷാദ്, ഷഹബാസ് കയ്യത്ത്, ആദിൽ എടയന്നൂർ, അജ്നാസ് നാറാത്ത്, അഫ്ലാഖ് മായൻമുക്ക് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Kannur.